Hello hi, welcome back to my channel. ഇന്നത്തെ എൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഞാൻ മീഷോന്ന് ഒരു അടിപൊളി പ്രൊഡക്റ്റ് പർച്ചേസ് ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോകാം.
ഇത് നിങ്ങളെല്ലാവരും കണ്ടിട്ടുണ്ടാവും കേട്ടോ. മിക്ക വീഡിയോസിലും നമുക്ക് യൂട്യൂബ് തുറന്നു കഴിഞ്ഞാൽ മിക്ക ഷോർട്സിലും കാണുന്നൊരു വീഡിയോ ആണ്. മീഷോന്ന് വാങ്ങിച്ചൊരു ട്രൈപ്പോഡാണ് കേട്ടോ. ആ ട്രൈപ്പോഡും സെൽഫി സ്റ്റിക്കും കൂടിയാണ്. അപ്പോൾ നമുക്കിത് ഇതിൻ്റെ ഡീറ്റെയിൽ ആയിട്ട് നോക്കാം കേട്ടോ. എമൗണ്ട് വന്നിട്ട് 199 ആണ്. എനിക്ക് വെറും 167 റുപ്പീസിനാണ് കേട്ടോ കിട്ടിയത്. 200 രൂപ താഴെയാണ് കിട്ടിയിരിക്കുന്നത്. നമുക്കിതിൻ്റെ ഡീറ്റെയിൽ ഒക്കെ ഒന്ന് നോക്കിയാലോ. ഇങ്ങനെയാണ് കേട്ടോ ഇതിൻ്റെ ഒരു പാക്കേജിങ് വരുന്നത്. സ്പെസിഫിക്കേഷനൊക്കെ ഡീറ്റെയിൽ ആയിട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ദാ ഇതിങ്ങനെയാണ് കേട്ടോ വരുന്നത്. ഇത്രയും ചെറിയ സൈസാണ് കേട്ടോ. നമുക്ക് ബാഗിലൊക്കെ ഇട്ടിട്ട് എവിടെയെങ്കിലും പോകുമ്പോൾ ഒക്കെ കൊണ്ടുപോകാൻ നല്ലതാണ്. എൻ്റെ അടുത്തുള്ള ട്രൈപ്പോഡ് അത്യാവശ്യം ലെങ്ത് കൂടിയതാണ് കേട്ടോ. അപ്പോൾ നമുക്ക് എവിടെയെങ്കിലുമൊക്കെ പോകുമ്പോഴൊക്കെ എടുത്തുകൊണ്ട് പോകാനൊക്കെ ഭയങ്കര ബുദ്ധിമുട്ടാണ്. അപ്പോൾ ഇതാകുമ്പോൾ എന്നുണ്ടെങ്കിൽ നമുക്ക് നമ്മുടെ ബാഗിൽ എടുത്ത് വെച്ചിട്ട് സുഖമായിട്ട് പോകാം കേട്ടോ. അപ്പോൾ ഇത് ഡീറ്റെയിൽസ് ഒന്ന് നോക്കാം. ഇത് ഇതാ ഇങ്ങനെയാണ് കേട്ടോ ഓപ്പൺ ചെയ്യുന്നത്. ഇതാ ഇങ്ങനെയാണ് വരുന്നത്. അപ്പോൾ നമുക്ക് ഫോൺ എവിടെ വെക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതാ ഇവിടെ ഒരു താഴത്തേക്കൊരു പോർഷൻ ഉണ്ട്, മേളിലേക്കും ഉണ്ട്. അപ്പം നമുക്കിതിങ്ങനെ അഡ്ജസ്റ്റ് ചെയ്ത് വെച്ചിട്ട് നമ്മളുടെ ഫോൺ ഇതിൻ്റെ ഉള്ളിലേക്ക് പ്ലേസ് ചെയ്ത് വെക്കാം കേട്ടോ. എന്നിട്ട് ഇതാ ഇതിനനുസരിച്ച് അഡ്ജസ്റ്റ് ചെയ്തിട്ട് വെക്കാവുന്നതാണ്. ഫോൺ നല്ല സെക്യൂർ ആയിട്ട് അവിടെ തന്നെ ഇരുന്നോളും. പിന്നെ അത് കൂടാണ്ട് ഇതാ ഒരു ലൈറ്റ് ഉണ്ട് കേട്ടോ. ഇവിടെ ബാക്കിൽ ബട്ടണും കൊടുത്തിട്ടുണ്ട്. എന്താ പറയുക, അത്യാവശ്യം ലൈറ്റൊക്കെ ഉണ്ട് കേട്ടോ. പിന്നെ ഇതിൻ്റെ ഒരു സൈസ് എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്കിതിങ്ങനെ അഡ്ജസ്റ്റ് ചെയ്യാം കേട്ടോ. ഇത് ഇതാ ഇവിടെ ഇങ്ങനെ ഒരു ഇത് കൊടുത്തിട്ടുണ്ട്. ഇതിങ്ങനെ കണ്ടോ, നമുക്ക് ഇഷ്ടമുള്ള മോഡിലേക്ക് നമുക്കിങ്ങനെ ആക്കി വയ്ക്കാം. അതിനനുസരിച്ച് നമുക്കിതാ ഇങ്ങനെ അഡ്ജസ്റ്റ് ചെയ്തിട്ടും ഏത് പൊസിഷനിൽ ഇതിരിക്കണമെന്ന് വെച്ച് കഴിഞ്ഞാൽ അത് വെച്ചിട്ട് നമ്മൾ ഇതിങ്ങനെ അഡ്ജസ്റ്റ് ചെയ്ത് നമുക്ക് വെക്കാവുന്നതാണ് കേട്ടോ. ഇത് നമുക്കിതാ ഒരു സ്റ്റാൻഡായിട്ട് യൂസ് ചെയ്യാൻ പറ്റുന്നതാണ് കേട്ടോ. ഇതാ ഇതിൻ്റെ അടിയിൽ ഇതാ ഇങ്ങനൊരു ഇതുണ്ട്. നമുക്ക് ജസ്റ്റ് ഇവിടെ ഒന്ന് ഇങ്ങനെ ആക്കി കഴിഞ്ഞ് കഴിഞ്ഞാൽ കണ്ടോ, ഇതിങ്ങനെ സ്റ്റാൻഡായിട്ട് നമുക്കിങ്ങനെ പ്ലേസ് ചെയ്യാൻ പറ്റും കേട്ടോ. പിന്നെ ഇതിൻ്റെ ഒരു ലെങ്ത് എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് അത്യാവശ്യം ലെങ്ത് നമുക്കിതിന് കിട്ടുന്നുണ്ട് കേട്ടോ. കണ്ടോ, ഇത്രത്തോളം ലെങ്ത് നമുക്ക് കിട്ടുന്നുണ്ട്. ഇപ്പോൾ ഒരു സെൽഫി എടുക്കാനാണെങ്കിലും കണ്ടോ, അതല്ല നമുക്ക് എവിടെയെങ്കിലും ഒന്ന് പ്ലേസ് ചെയ്തിട്ട് വെക്കാനാണെങ്കിലും ഇത് നല്ല യൂസ്ഫുള്ളാണ്. കണ്ടോ, ഇതിങ്ങനെ നമുക്ക് പ്ലേസ് ചെയ്യാം. ഇത് ഇത്ര ലെങ്തിൽ ഇരിക്കുമെന്ന് ഉറപ്പ് പറയാൻ പറ്റില്ല കേട്ടോ. ഇതിപ്പോൾ ദാ അത്യാവശ്യം ഈ ഒരു ലെങ്ത് ഒക്കെ ആണെങ്കിൽ, കാരണം ഇത് ഇത്തിരി ഒരു എന്താ പറയുക, ഇത്തിരി ബലക്കുറവുള്ളതുകൊണ്ട് ഇത്ര ലെങ്തിലിരിക്കുമ്പോഴേക്കും പെട്ടെന്ന് കാറ്റൊക്കെ വന്നു കഴിഞ്ഞാൽ മറിഞ്ഞു വീഴാനുള്ള ചാൻസ് ഉണ്ട്. അതേസമയം അത്യാവശ്യം ഇതില്ലാത്ത രീതിയിൽ വെക്കുകയാണെന്നുണ്ടെങ്കിൽ ഇതാ ഈ ഒരു ലെങ്തിലൊക്കെ വെക്കുകയാണെന്നുണ്ടെങ്കിൽ നല്ല സൂപ്പറായിട്ടിരിക്കും കേട്ടോ. അപ്പോൾ നമുക്ക് ഭയങ്കര യൂസ്ഫുള്ളാണ്. ഇതിൻ്റെ ഒരു പ്രത്യേകത എന്ന് വെച്ചാൽ ഇത് ബ്ലൂടൂത്ത് കണക്റ്റഡ് ആണ് കേട്ടോ. ഇതിൽ ഇതാ ഇങ്ങനെ ഒരു സംഭവം ഉണ്ട് ഇവിടെ. ഇതിങ്ങനെ പെട്ടെന്ന് തന്നെ നമുക്ക് ഊരിയെടുക്കാൻ പറ്റും കേട്ടോ. കണ്ടോ, നമുക്ക് കണക്ട് ചെയ്യാൻ പറ്റും. ഉള്ളിൽ നമ്മളൊന്ന് തിരിച്ചെടുത്ത് വെച്ചാൽ മാത്രം മതി. ഇപ്പോൾ ഇതിൻ്റെ ലൈറ്റ് കത്തുന്നത് കണ്ടോ. അപ്പോൾ ബ്ലൂടൂത്ത് കണക്റ്റഡ് ആണ് കേട്ടോ. ഞാൻ ഓൾറെഡി കണക്ട് ചെയ്തിട്ടിട്ടുണ്ട്. അപ്പോൾ നമുക്ക് സെൽഫിയൊക്കെ എടുക്കുന്ന സമയത്ത് ഈ ഒരു ബട്ടണിൽ മാത്രം ഒന്ന് ക്ലിക്ക് ചെയ്താൽ മതി കേട്ടോ. അപ്പോൾ നമുക്ക് ഫോട്ടോ ആയിക്കോളും, നമ്മൾ ക്യാമറയിലോട്ടൊന്നും കൈ കൊണ്ടുപോകേണ്ട കാര്യമില്ല. അപ്പോൾ അത്ര നല്ല യൂസ്ഫുൾ ആയിട്ടുള്ളൊരു പ്രൊഡക്റ്റാണ് കേട്ടോ. പിന്നെ നമുക്ക് ടേബിളിൽ വെച്ചിട്ടോ അല്ലെങ്കിൽ കിച്ചണിലൊക്കെ ജോലി ചെയ്യുന്ന സമയത്ത് കൗണ്ടർ ടോപ്പിൽ വെച്ചിട്ടൊക്കെ ഈസി ആയിട്ട് നമുക്കിത് യൂസ് ചെയ്യാൻ പറ്റുന്നതാണ് കേട്ടോ. അപ്പോൾ ഈ ഒരു എമൗണ്ടിന് എന്തായാലും വേർത്താണ് കേട്ടോ. 200-ൽ താഴെ മാത്രമേ വരുന്നുള്ളൂ. അത്യാവശ്യം നല്ല ലൈറ്റും ഉണ്ട്. പിന്നെ അതാ ഇതിൻ്റെ കൂടെ ഒരു ചാർജർ കൂടി വരുന്നുണ്ട് കേട്ടോ. നമുക്ക് അതൊന്ന് ചാർജ് ചെയ്യാനായിട്ട് ഇതിൻ്റെ ഇതാ കണ്ടോ, അത്യാവശ്യം നല്ല വെട്ടമൊക്കെ ഉണ്ട് കേട്ടോ. ഇത് യൂസ് ചെയ്തിട്ട് നമുക്ക് ഫോട്ടോസൊക്കെ എടുക്കാവുന്നതാണ്. ഇതിൻ്റെ ബാക്കിൽ തന്നെ ഇതിൻ്റെ ബട്ടൺ ഉണ്ട് ഓഫ് ചെയ്യാനായിട്ട്. ഇതാ ഇതിങ്ങനെ ബ്രൈറ്റൺ കൂട്ടുകയും കുറയ്ക്കുകയൊക്കെ ചെയ്യാം കേട്ടോ. രണ്ട് മോഡലാണ് വരുന്നത്. ഇത് ഫസ്റ്റ്, പിന്നെ അതാ ഇത്രയും കൂടി ബ്രൈറ്റ് ആയിട്ട് കിട്ടുന്നുണ്ട്, പിന്നെ ഓഫായിട്ടാണ് കിട്ടുന്നത് കേട്ടോ.